ചെറുവാണ്ടൂർ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തപ്പെട്ടു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ എം കെ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ചൂടെടുത്തിട്ട് വയ്യ, മേഘമേ വേഗം മഴയെ കൊണ്ടുവാ. ഓ, പിന്നെ പെയ്യാം. എങ്ങും തുള്ളി വെള്ളമില്ല, മേഘമേ വേഗം മഴയെ കൊണ്ടുവാ. ഓ, പിന്നെ പെയ്യാം. എങ്ങനെ ഉണങ്ങി പോകുന്നേ, വേഗം മഴയെ കൊണ്ടുവാ. ഓ, പിന്നെ പെയ്യാം. ഒഴുക്കു നിന്ന് വറ്റി വറ്റി തീർന്നു, മഴയെവിടെ മേഘമേ? ഓ, പിന്നെ പെയ്യാം. പെയ്യുന്നുണ്ടോ ഇല്ലയോ? ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം, പെരുമഴയായി കൂട്ടി വേഗം പോരാ. മഴ വന്നേ, തകതകതൈതക മഴ വന്നേ, മഴ വന്നേ, ഹായ് മഴ വന്നേ, തക തക തൈതക മഴ വന്നേ, മഴ വന്നേ, ഹായ് മഴ വന്നേ, മഴമേളത്തിൻ കൊടിപൂരം.
ഹെഡ്മിസ്ട്രസ് സാറാമ്മ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിന് ജോസ്ന ജോസഫ് സ്വാഗതവും കുമാരി ഷെറിൻ സണ്ണി കൃതജ്ഞതയും അർപ്പിച്ചു. P T A president Bijo Pullatt, M P T A president Sivapriya Sterin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓരോ ക്ലാസിന്റെയും ഈ വർഷത്തെ പഠന പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കുട്ടികൾ പഠനോത്സവത്തിൽ അവതരിപ്പിച്ചു. പഠനോത്സവത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ പ്രവർത്തനവും വളരെ മികച്ചതായിരുന്നു എന്ന് സ്കൂൾ സന്ദർശിച്ച B R C trainer Bineeth K S അഭിപ്രായപ്പെട്ടു. ഭാഷ, ഗണിതം, ശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ കുട്ടികൾ സ്വാംശീകരിച്ച അറിവുകളും ആർജിച്ച കഴിവുകളും അർത്ഥപൂർണമായി ആഹ്ലാദത്തോടെയും തന്മയത്വത്തോടെയും അവതരിപ്പിക്കുവാൻ പഠനോത്സവത്തിലൂടെ കുട്ടികൾക്ക് കഴിഞ്ഞു. I four U news, Ettumanoor.